ഹലോ, എന്താ മാഡം രാവിലെ തന്നെ? വാതിൽ തുറക്കുന്നതിനിടയിൽ പാർവതി ഫോണെടുത്ത് ചെവിയോട് ചേർത്ത് വെച്ചു. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. കാശിയുടെ പിറന്നാളല്ലേ? ഞാനത് മറന്നിട്ടില്ല. ക്ഷേത്രത്തിൽ ഞാനൊരു പാൽപ്പായസം കഴിപ്പിച്ചിരുന്നു കാശിയുടെ പേരിൽ. അത് കേട്ടപ്പോൾ അവർക്ക് സന്തോഷത്തിൻ്റെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നിന്നെ അവൻ വിളിക്കില്ലെന്ന് എനിക്കറിയാം. ബാക്കി നാലു പേരും ഉച്ചയോടെ വരും. തുഷാരക്കും ശ്യാമിനും നാളെ ബാംഗ്ലൂർക്ക് പോകണം. മറ്റന്നാൾ സ്വാതിക്കും അശ്വിനും കൊച്ചിയിലും എത്തണം. ഞാൻ വിളിച്ചത് ഉച്ചക്ക് നീയും കൂടി വരണമെന്ന് പറയാനാണ്. വിളിച്ചതിലൊത്തിരി സന്തോഷമുണ്ട്. വരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ വരില്ല. കാശിക്കും ഫ്രണ്ട്സിനും അതിഷ്ടമാവില്ല. അവരവൻ്റെ മാത്രം ഫ്രണ്ട്സ് അല്ലല്ലോ. ഇപ്പോൾ അങ്ങനെയാണ്. എനിക്കല്ല, അവർക്ക്. അരഭിത്തിയിലിരുന്ന പാൽപ്പായസവും എടുത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. അതൊക്കെ മാറും മോളെ. അതിന് നീ ഇങ്ങനെ അകന്നു നിന്നാൽ എങ്ങനെ ശരിയാവും? അവരെയൊക്കെ നിനക്ക് പഴയതുപോലെ വേണ്ടേ? കാശിക്ക് നിന്നോടുള്ള ദേഷ്യം മാറണ്ടേ? അതൊന്നും ഈ ജന്മം നടക്കില്ല മാഡം. പാൽപ്പായസം ആട്ടുകട്ടിലേക്ക് വെച്ചിട്ട് അവൾ അവിടെ ഇരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. നീ വിചാരിച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനീ ജന്മമൊന്നും വേണ്ട. അവർക്കൊക്കെ നിന്നോട് ഇപ്പോഴും സ്നേഹമുണ്ട്. പക്ഷേ അത് പുറത്ത് കാണിക്കില്ലെന്ന് മാത്രം. അവരുടെ കാര്യമൊക്കെ. പക്ഷേ കാശിക്കോ? എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ കാശിക്ക് നിന്നെ മറക്കാനൊന്നും കഴിയില്ല. അതവന് മനസ്സിലാകണം. വലിയൊരു വെല്ലുവിളിയാണത്. അവൻ്റെ മനസ്സ് നാറട്ടെ. അതിനുള്ള സമയം നമ്മൾ കൊടുക്കണമല്ലോ. ഏതായാലും നീ ഇന്ന് വരണം. അത് വേണോ മാഡം? നല്ലൊരു ദിവസമായിട്ട് എന്തിനാ വെറുതെ ഒരു ദുശ്ശകുനം പോലെ ഞാൻ? ദുശ്ശകുനമോ? ആര്? നീയോ? നീ നല്ല 916 ഗോൾഡല്ലേ? അല്ലെന്നാര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. അവർ ചിരിച്ചു. അത് കേട്ടപ്പോൾ അവളും. അതല്ല, എന്നെ കാണുമ്പോൾ കാശി റിയാക്ട് ചെയ്യും. മോശമായിട്ട് വല്ലതും പറഞ്ഞാൽ എനിക്കത് കൂടുതൽ വിഷമം ഉണ്ടാക്കും. ബി ബ്രേവ്, ഞാനില്ലേ ഇവിടെ? അവരവൾക്ക് ധൈര്യം പകർന്നു. അവളാണെങ്കിൽ പോകണോ വേണ്ടയോ എന്ന ആശങ്കയിലായിരുന്നു. ചെന്നാലും തിരസ്കാരമാവും കിട്ടുക. ചെന്നില്ലെങ്കിൽ മാഡത്തെ ധിക്കരിച്ചത് പോലെയാവും. എന്തു വേണം അവൾ ആലോചിച്ചു. ഒടുക്കം പോകാമെന്ന തീരുമാനത്തിലെത്തി. ഫോൺ ചെയ്തിട്ട് തിരിയുമ്പോൾ അനസൂയയെ നോക്കിക്കൊണ്ട് ബാൽക്കണിയുടെ വാതിലിൽ കയ്യും കെട്ടി നിൽക്കുവാണ് കാശി. അവനെ കണ്ടതും അവരൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അമ്മയാർക്കാ ഫോൺ ചെയ്തേ? അവൻ ചോദിച്ചു. അത് പറയുന്ന്. പറയുമ്പോൾ നീ ദേഷ്യപ്പെടരുത്, അനസൂയ പരുങ്ങലോടെ പറഞ്ഞു. വിളിച്ചത് അവളെയാണല്ലേ? ഞാൻ കേട്ടെല്ലാം. എൻ്റെ സ്റ്റാൻഡ് അറിഞ്ഞിട്ടും എന്തിനാ അമ്മ അവളെ വിളിക്കുന്നത്? എനിക്കിഷ്ടമല്ല. പാർവതിയോട് നീ കാണിക്കുന്ന ഈ വെറുപ്പ് അറിഞ്ഞോ അറിയാതെയോ അതിലൊരു പങ്ക് എനിക്ക് കൂടിയുള്ളതാണ്. കാരണം ഞാനാണല്ലോ അവളെ ഈ മരണനാടകത്തിന് പ്രേരിപ്പിച്ചത്. അല്ലാതെ അവൾ തനിച്ചെടുത്ത തീരുമാനമായിരുന്നില്ലല്ലോ.
എന്നെ സ്നേഹം കാണിച്ച് പറ്റിച്ചത് അതവൾ തനിച്ചെടുത്ത തീരുമാനമായിരുന്നില്ലേ? അതെ, പക്ഷേ അത് വേണമെങ്കിൽ എനിക്ക് നിന്നോട് പറയായിരുന്നു. ഒന്നും പറയാതെ നിന്നെ പാർവതിയിൽ നിന്ന് രക്ഷിച്ചെടുക്കാനാണ് ഞാൻ നോക്കിയത്. അല്ലെങ്കിൽ അവളെങ്കിലും സത്യം അറിയണമായിരുന്നു. എന്തു തന്നെ ആയാലും അവൾ ചെയ്ത കുറ്റത്തിൻ്റെ പകുതി ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കേണ്ടത് തന്നെയാണ്. ഒന്നും വേണ്ട, മറ്റുള്ളവർ ചെയ്ത തെറ്റിന് എന്നും എല്ലാവരാലും തെറ്റിദ്ധരിക്കപ്പെട്ടത് എൻ്റെ അമ്മയാണ്. അതിനിയും തുടരാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മക്കവൾ വരണമെന്നാണെങ്കിൽ വന്നോട്ടെ, ഞാൻ ഒബ്ജക്റ്റ് ചെയ്യില്ല. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അനസൂയക്ക് സന്തോഷം തോന്നി. അവൾ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗസ്റ്റായിട്ടല്ല, നമ്മുടെ കുടുംബത്തിൽ ഒരംഗമായിട്ട്, നിന്റെ ജീവിതത്തിൻ്റെ അവകാശിയായിട്ട്. അമ്മ ആരെ ചൂണ്ടിക്കാണിച്ചാലും സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു എന്ന് കരുതി ആ വാക്കിലെ ബലത്തിൽ എന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. പാർവതി നിന്നോട് ആത്മാർത്ഥമായിട്ട് മാപ്പ് പറഞ്ഞില്ലേടാ? എന്നിട്ടും ഞാൻ അനുഭവിച്ച പെയിൻ, അതിൻ്റെ കാഠിന്യം, ഹൃദയം മുറിഞ്ഞു പോകുന്ന പോലെയുള്ള ഫീൽ ഓർക്കുമ്പോൾ ഇപ്പോഴും പേടി തോന്നുവാ. അമ്മ ഇനി ഈ കാര്യം എന്നോട് പറയരുത്. പറഞ്ഞാൽ നമ്മൾ തമ്മിൽ പിണങ്ങേണ്ടി വരും. അവൻ പറഞ്ഞിട്ട് തിരിഞ്ഞുപോയി. അനസൂയ നിസ്സഹായതയോടെ നിന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ നാലുപേരും വന്നു. കാശി അപ്പോൾ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടുകയായിരുന്നു. ഡാ വിളികേട്ടവൻ തിരിഞ്ഞു നോക്കി. സ്വാതിയും തുഷാരിയും ശ്യാമും അശ്വിനും കൂടി അകത്തേക്ക് വന്നു. ആ എത്തിയല്ലോ. അല്ല, അവൾ വന്നില്ലേ ആ നാഗവല്ലി? കാശി ചോദിച്ചു. നാഗവല്ലിയോ? നാലുപേരും പരസ്പരം നോക്കി. അങ്ങനെ അവൻ വിളിച്ചിരുന്നത് പാർവതിയെയാണ്. പക്ഷേ അവൾ എന്തായാലും കാശി ക്ഷണിക്കില്ല. നീ പറയുന്നത് പാറുവിൻ്റെ കാര്യമാണോ? സ്വാതി ചോദിച്ചു. അതെ. അതിന് അവളെ നീ ക്ഷണിച്ചിരുന്നോ? യെസ്, അവളെ ഇൻവൈറ്റ് ചെയ്തിരുന്നു. ഞാനല്ല, അമ്മ. അമ്മക്കവളെ വെറുക്കാനും മറക്കാനുമൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവൾ വരുമോ? തുഷാര ചോദിച്ചു. I don't know, വരുമായിരിക്കും. വന്നാലും വന്നില്ലേലും അതെന്നെ ബാധിക്കില്ല. വാ, നമുക്ക് താഴേക്ക് പോകാം. അവൻ അവരെയും കൂട്ടി താഴേക്ക് ചെന്നു. എങ്ങനെയാ അപ്പോൾ? പിറന്നാൾ സദ്യ കഴിഞ്ഞ് കേക്ക് മുറിക്കാം, അതുപോരെ? അനസൂയ അവരോട് ചോദിച്ചു. അത് മതി ആൻറ്റി, ഇപ്പോൾ സമയം 12 ആയില്ലേ? 1 മണിയാകുമ്പോൾ സദ്യ കഴിക്കാം. 2 മണി കഴിഞ്ഞ് കേക്ക് മുറിക്കാം. അത് കഴിഞ്ഞ് ഒരു ഔട്ടിങ്. നാളെ എനിക്കും തുഷാരയ്ക്കും മടങ്ങി പോകേണ്ടതാണ്. എല്ലാം പാക്ക് ചെയ്യണം. മറ്റന്നാൾ ഇവർ കൊച്ചിക്ക് പോകും. ശ്യാം പറഞ്ഞു. അല്ല, പോയാ പിന്നെ എന്നാ നാലുപേരും ഇങ്ങോട്ട്? ഇനി ഇവൻ്റെ കല്യാണത്തിനേ ഉള്ളൂ. ഗൗരിയുടെ അച്ഛനോടും രേവതി ആൻറ്റിയോടും സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഫൈനലൈസ് ചെയ്യാൻ ആൻറ്റി ശ്രമിക്കണം. സോഫയിൽ ഇരുന്നു കൊണ്ട് ശ്യാം പറഞ്ഞു. അനസൂയ അപ്പോൾ കാശിയെ ഒന്ന് നോക്കി. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവരുടെ അടുത്ത് വന്നിരുന്നു. ബാക്കിയുള്ളവർ എതിരെയും. ഇവൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. തുഷാരയുടെയും ശ്യാമിൻ്റെയും ഒക്കെ വീട്ടിൽ എന്ത് പറയുന്നു? നിങ്ങൾക്ക് വിവാഹമൊന്നും നോക്കുന്നില്ലേ? അതോ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണോ? അത് പ്രപ്പോസൽ നോക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ അമ്മ ഒരു സജഷൻ പറഞ്ഞു. തുഷാരയുടെ പേരാണ് അമ്മ പറഞ്ഞത്. കേട്ടപ്പോൾ എൻ്റെ ഉള്ളു കിടുങ്ങിപ്പോയി. ഇതിനെയൊക്കെ എങ്ങനെ പോറ്റാനാണ്? പക്ഷേ എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. കാരണം വീട്ടിൽ അച്ഛനും അമ്മക്കുമൊപ്പമാണ്.
അവൻ കളിയാക്കി പറഞ്ഞു. അയ്യടാ, നിന്നെപ്പോലെ ലോകകോഴിയെ എനിക്കെങ്ങും വേണ്ട. പക്ഷേ വീട്ടുകാർ കേൾക്കില്ലല്ലോ. അവളും വിട്ടുകൊടുത്തില്ല. അപ്പോൾ വീട്ടുകാർ നിങ്ങളെ തമ്മിൽ കെട്ടിക്കാൻ അങ്ങ് തീരുമാനിച്ചു, അല്ലാതെ നിങ്ങൾക്ക് താല്പര്യമില്ല. അതല്ല ആൻറ്റി, ഇവർ രണ്ടാളും പരസ്പരം നന്നായി അറിയുന്നവരല്ലേ, ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ജോലിയും ഒരിടത്ത്. എങ്കിൽ രണ്ടുപേർക്കൊരു പാർട്ട്നേഴ്സ് എന്തിനാണെന്നാണ് ഇവരുടെ വീട്ടുകാർ ചോദിക്കുന്നത്. അതൊരു കണക്കിന് നല്ലതല്ലേ? ഇവളെ വേറെ കെട്ടിച്ചു വിട്ടാൽ പിന്നെയുള്ള കൂടിക്കാഴ്ചയൊക്കെ തുച്ഛമായിരിക്കും. കെട്ടിക്കൊണ്ടു പോകുന്നവന് നമ്മളുമായുള്ള ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമല്ലെങ്കിൽ എന്ത് ചെയ്യും? അതുപോലെ തന്നെ ഇവൻ്റെ കാര്യവും. ഇവൻ വിവാഹം കഴിക്കുന്ന പെണ്ണ് ചിലപ്പോൾ ഞങ്ങളുമായി ഇടപഴകാൻ താല്പര്യമില്ലെങ്കിലോ? ഇതാവുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ, അശ്വിൻ പറഞ്ഞു. അതെ, ഈ ഫ്രണ്ട്ഷിപ്പ് വിട്ടുകളയാൻ വയ്യ. അതുകൊണ്ട് മാത്രമാ ഈ കോഴിയെടുത്ത് തലയിൽ വെക്കാമെന്ന് ഞാൻ സമ്മതിച്ചത്, തുഷാര പറഞ്ഞു. കോഴി നിന്റെ മറ്റവൻ. വേറെ ഏതെങ്കിലും കുരിശിനെടുത്ത് തലയിൽ വെച്ചിട്ട് അശ്വിൻ പറഞ്ഞതുപോലെ പ്രശ്നക്കാരിയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ, അല്ലാതെ ഇവളെ മൊഞ്ച് കണ്ടിട്ടൊന്നുമല്ല തെണ്ടി, ശ്യാം പറഞ്ഞു. പിന്നെ തെണ്ടി ഞാനല്ല, നീയാ. തുഷാര ഒരു പോരിന് ഒരുങ്ങിയപ്പോൾ സ്വാതി പിടിച്ചവളെ അവിടെ ഇരുത്തി. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ തുടങ്ങിയാൽ അത് കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? അനസൂയ ചിരിയോട് ചോദിച്ചു. ഇതൊക്കെ ചുമ്മാ ജാടയല്ലേ ആൻറ്റി? പിന്നെ ഇതുവരെ ഫ്രണ്ട്സായിരുന്നവർ പെട്ടെന്ന് ലവേഴ്സ് ആവുക എന്ന് പറഞ്ഞാൽ അതിത്തിരി ചളിപ്പുള്ള പരിപാടിയല്ലേ? അതാ കുഴപ്പമില്ല, പതിയെ ശരിയായിക്കോളും, സ്വാതി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ നാല് പേരും സെറ്റായി. ഇനി കൂട്ടത്തിൽപ്പെടാത്ത ഒരുത്തനുണ്ടല്ലോ, അവനെയും കൂടി ഒന്ന് സെറ്റാക്ക്, കാശിയെ നോക്കിക്കൊണ്ട് അനസൂയ പറഞ്ഞു. അത് സെറ്റാകില്ല അമ്മ, അമ്മ വെറുതെ അതിനുവേണ്ടി പാടുപെടേണ്ട, അവൻ പെട്ടെന്ന് പറഞ്ഞു. അവരുടെ മുഖം പെട്ടെന്ന് മങ്ങി. ആൻറ്റി, ഗൗരി നല്ല കുട്ടിയല്ലേ? അവൾ ഞങ്ങളുമായിട്ട് വലിയ കമ്പനിയാ. കാശിക്കും ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ അത് നോക്കുന്നതാവും നല്ലത്, ശ്യാം അഭിപ്രായപ്പെട്ടു. പാർവതിയെ പൂർണ്ണമായും നിങ്ങളെല്ലാം തള്ളിക്കളഞ്ഞല്ലേ? അവർ വിഷമത്തോടെ ചോദിച്ചു. അവളുടെ പാസ്റ്റ് ഓർക്കുമ്പോൾ സങ്കടം തോന്നും. പക്ഷേ അതിൻ്റെ പേരിൽ അവൾ ചെയ്തത് ആലോചിക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല ആൻറ്റി. പെണ്ണുങ്ങൾക്ക് രഹസ്യം സൂക്ഷിക്കാൻ കഴിയില്ലെന്ന് ആരാ പറഞ്ഞത്? അവർക്കാണ് അത് ഏറ്റവും കൂടുതൽ കഴിയുക. അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ അല്ലേ ആൻറ്റിയും പാർവതിയൊക്കെ? ശ്യാം ചോദിച്ചു. ആ വാചകത്തിൽ പാർവതിയെ മാത്രമല്ല തന്നെയും അവൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് അവളെ ഇങ്ങനെ ക്രൂരമായി ശിക്ഷിക്കരുത്. ഒരുപക്ഷെ അവളിന്ന് ഇവിടേക്ക് വന്നേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ അവളെ കാണാത്ത ഭാവത്തിൽ നിൽക്കാനോ കുത്തുവാക്കുകൾ പറയാനോ ആരും മുതിരരുത്. ഈ പറയുന്നതൊക്കെ കാശി കൂടി കേൾക്കാൻ വേണ്ടിയാ. എന്നിൽ നിന്ന് നല്ല സ്വീകരണമൊന്നും അവൾക്ക് കിട്ടുമെന്നമ്മ പ്രതീക്ഷിക്കേണ്ട. വേണമെങ്കിൽ അവൾ വന്നിട്ട് പോകുന്നത് വരെ ഞാൻ എങ്ങോട്ടേലും മാറി നിൽക്കാം, അതുപോരെ? അവൻ ക്ഷുഭിതനായി എഴുന്നേറ്റു. കാശി, ഞാൻ വേണ്ട. പണ്ട് അവൾക്ക് വേണ്ടി ഞാൻ അമ്മയോട് ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അന്ന് അമ്മയാണ് എതിർത്ത് നിന്നത്. ഇന്നിപ്പോൾ കാര്യങ്ങൾ തിരിഞ്ഞായി. കാരണം അന്നത്തെ സാഹചര്യമല്ലല്ലോ ഇന്ന്. എന്നെ കബളിപ്പിച്ച ഒരു പെണ്ണിനെ എന്ത് വിശ്വസിച്ച് ഇനി ഞാൻ സ്നേഹിക്കും? അവളെയോ അവളുടെ സ്നേഹത്തെയോ ഈ ജന്മം ഞാൻ വിശ്വസിക്കില്ല. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാശി!
അവർ വിളിച്ചു. പക്ഷെ അവൻ കേൾക്കാൻ നിന്നില്ല. അവന്റെ മൂഡ് കളയേണ്ട കാര്യമുണ്ടായിരുന്നോ ആന്റി? പാർവതിയുടെ പേര് കേൾക്കുന്നത് പോലും അവന് ഇഷ്ടമല്ലെന്നറിയില്ലേ? സ്വാതി ചോദിച്ചു. ആ ഇഷ്ടക്കേട് മാറ്റാനാണ് ഞാൻ ശ്രമിക്കുന്നേ. നിങ്ങളും കൂടി അതിന് സഹകരിക്കണം. പാർവതിയോടുള്ള അകൽച്ച മാറ്റിവെച്ച് അവളെ നിങ്ങൾക്കൊപ്പം കൂട്ടണം. ഞങ്ങൾ അങ്ങനെ ചെയ്താൽ കാശിക്കത് ഇൻസൾട്ടാവും. അവന്റെ വിരോധം മാറാൻ ഞങ്ങളും പ്രാർത്ഥിക്കാം. ഇപ്പോൾ അത്രേ ചെയ്യാൻ പറ്റൂ ആന്റി എന്ന് കരുതി ഞങ്ങളാരും അവളെ വേദനിപ്പിക്കില്ല. വേദനിപ്പിച്ചാലും അതൊന്നും അത്രക്കങ്ങോട്ടേക്കത്തില്ല. കാരണം കുഞ്ഞുനാളിലെ പൊള്ളലേറ്റ മനസ്സാണ് അവളുടെ. അവൾക്ക് ഞങ്ങൾ എന്ത് ചെയ്താലും പറഞ്ഞാലും അതെല്ലാം വെറും ചാരത്തിന് സമാനമാണ്, അശ്വിൻ പറഞ്ഞു. ഞങ്ങളവനെ വിളിച്ചോണ്ട് വരാം, ശ്യാം പറഞ്ഞു. അവർ നാലാളും പുറത്തേക്ക് പോയി. അനസൂയ ദമയന്തിയെ വിളിച്ച് എല്ലാം വിളമ്പി ഹാളിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അവർ തന്നെ എല്ലാവർക്കും ഇരിക്കാനായി നീളത്തിൽ പായ വിരിച്ചു. ദമയന്തി വിഭവങ്ങൾ ഓരോന്നായി കൊണ്ടുവച്ചു. ചോറ്, പരിപ്പ്, പപ്പടം, സാമ്പാർ, അവിയൽ, ഓലൻ, രസം, മോര്, അങ്ങനെ ഓരോന്നോരോന്നായി നിരന്നു. കാശി ഉദ്യാനത്തിലെ സിമന്റ് ബെഞ്ചിലിരിക്കുകയായിരുന്നു. കൂട്ടുകാർ നാലുപേരും അവന്റെ ഇരുവശവുമായി ഇരുന്നു. നല്ലൊരു ദിവസമായിട്ട് നീ എന്തിനാ ആന്റിയോട് ഉടക്കിയത്? അശ്വിൻ ചോദിച്ചു. കുറച്ചു കാലായിട്ട് അങ്ങനെയാണല്ലോ. പാർവതിയാണ് ഞങ്ങളുടെ ഇടയിലെ തർക്ക വിഷയം. മുമ്പ് ഞാൻ അവൾക്ക് വേണ്ടി അമ്മയോട് വാദിച്ചു. ഇപ്പോൾ അമ്മ അവൾക്ക് വേണ്ടി എന്നോട് വാദിക്കുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം, അവൻ പറഞ്ഞു. ഒരിക്കൽ നീ സ്നേഹിച്ചതല്ലേ പാറുവിനെ? ആ സ്നേഹത്തിന്റെ ഒരംശമെങ്കിലും ഇന്ന് നിന്റെ മനസ്സിൽ എവിടെയോ ഇല്ലേ? ഈ ഒരു തവണ നീ അവളോട് ക്ഷമിക്കുക കാശി, അവന്റെ ചുമലിൽ പിടിച്ചുകൊണ്ട് തുഷാര പറഞ്ഞു. ആഗ്രഹമുണ്ട്, പക്ഷേ ഇടയ്ക്ക് പഴയത് പലതും മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി വരും. അപ്പോഴേക്കും അനസൂയ അവിടേക്ക് വന്നു. സദ്യയൊക്കെ റെഡിയായി, ഊണ് കഴിഞ്ഞിട്ടാവാം ബാക്കി സംസാരം. അത് കേട്ടതും അഞ്ചുപേരും എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അവിടെ തൂശനിലയിൽ ഓരോന്നായി വിളമ്പുകയാണ് ദമയന്തി. ഇരുന്നോ, അവർ ചിരിയോടെ പറഞ്ഞു. അങ്ങേയറ്റത്ത് കാശിയിരുന്നു, പിന്നെ അനസൂയായിരുന്നു. ബാക്കിയുള്ളവർ അവർക്കിപ്പുറത്തായിട്ടിരുന്നു. പരിപ്പിന്റെയും സാമ്പാറിന്റെയൊക്കെ ഗന്ധം അവിടെയാകെ പരന്നു. ഊണ് കഴിക്കുമ്പോൾ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. പായസമില്ലേ ആന്റി? ഊണ് കഴിച്ച് തീരാറായപ്പോൾ കാശി ചോദിച്ചു. ദാ ഇപ്പൊ കൊണ്ടുവരാം. ദമയന്തി വേഗം പോയി അടപ്രഥമൻ എടുത്തുകൊണ്ടുവന്നു. പ്രഥമനാണോ? ആന്റി പറഞ്ഞത് സേമിയ ഉണ്ടാക്കുന്നു എന്നല്ലേ? മോനിഷ്ടം പ്രഥമനല്ലേ, സേമിയയുണ്ട്. അവന്റെ ഇലയിലേക്ക് അവർ പ്രഥമൻ വിളമ്പി. അതല്പമെടുത്ത് അവൻ നാവിൽ വെച്ചു. അടുത്ത നിമിഷം അവന്റെ മുഖം മാറി. അവൻ ദമയന്തിയെ നോക്കി. അവൾ വന്നല്ലേ, എന്നിട്ടെവിടെ? കാശി ചോദിച്ചു. ആര്? അമ്പരപ്പോടെ ദമയന്തി അവനെ നോക്കി. ആന്റി കളിക്കല്ലേ, ഈ പ്രഥമൻ ഉണ്ടാക്കിയവൾ എവിടെയെന്നാ ചോദിച്ചത്? അവന്റെ സ്വരം കടുത്തു. കള്ളം പിടിക്കപ്പെട്ടതുപോലെ ദമയന്തിയും അനസൂയയും പരസ്പരം നോക്കി. അപ്പോഴേക്കും കിച്ചണിന്റെ കണ്ണാടി വാതിലിനടുത്തായി ഒരു പാദസര കിലുക്കം കേട്ടു. കാശിയടക്കം എല്ലാവരുടെയും മിഴികൾ അങ്ങോട്ട് നീണ്ടു. അവിടെ കുറ്റവാളിയെ പോലെ തലയും താഴ്ത്തി അവൾ നിൽപ്പുണ്ടായിരുന്നു. പാർവതി. കാശി പായസം കുടിക്കാതെ എഴുന്നേറ്റു. എന്നിട്ട് ചെന്ന് കൈ കഴുകി. പാർവതി തല കുമ്പിട്ട് തന്നെ നിൽക്കുകയായിരുന്നു. അവൻ വാഷ് ബേസിനടുത്തുള്ള ഹാങ്ങറിൽ നിന്ന് ടവലെടുത്ത് കൈ തുടച്ചു. അത് തിരിച്ച് അവിടെ തന്നെ ഇട്ടിട്ട് അവളുടെ മുന്നിലേക്ക് വന്നു. ആരും കാണാതെ വന്നിട്ട് ആരും കാണാതെ പോകാമെന്ന് വിചാരിച്ചു അല്ലേ? കാശി ചോദിച്ചു.
വാതിൽ തുറന്നു തരാനും ഒളിപ്പിക്കാനും ഇവിടെ ആളുള്ളപ്പോ അതിനൊന്നും പാടില്ലല്ലോ. അല്ല, എന്താ ഈ വരവിന്റെ ഉദ്ദേശം? സദ്യയും കഴിച്ച് ഒരു പീസ് കേക്കും കഴിച്ചുകൊണ്ട് തിരിച്ചു പോകാനാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, നിന്റെ പോറ്റമ്മയുടെ സഹായത്തോടെ എന്നെ വീണ്ടും നിന്റെ വലയിലാക്കാനാണെങ്കിൽ അതിനുവേണ്ടി നീ വെറുതെ സമയം കളയണ്ട, അവൻ പറഞ്ഞു. എന്നിട്ട് കൂട്ടുകാരെ നോക്കി. ഞാൻ മുകളിലെ ബാൽക്കണിയിൽ കാണും. കഴിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് പോരെ. അതും പറഞ്ഞവൻ സ്റ്റെപ്പ് കയറിപ്പോയി. ചതി കൊണ്ടുണ്ടായ പൊള്ളൽ ചിലപ്പോൾ ചിതയിലേക്കെടുക്കും കാലം വരെ ഉണ്ടാകും. ആ പൊള്ളലിൽ ഇനി ഏത് പീയൂഷമാണ് താൻ ലേപനം ചെയ്യേണ്ടത്? ഞങ്ങൾക്കിത്തിരി പ്രഥമൻ താ ആന്റി, എന്തായാലും അവൾ കൊണ്ടുവന്നതല്ലേ, ശ്യാം പറഞ്ഞു. ദമയന്തി എല്ലാവർക്കും പായസം വിളമ്പി. കൂട്ടുകാരുടെ മുഖത്ത് മുമ്പ് കണ്ട വൈരമൊന്നും ഇപ്പോഴില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പാറു, നീ കൂടി ഇരിക്ക് മോളെ. ദമയന്തി അവൾക്ക് കൂടി ഇലയിട്, അനസൂയ പറഞ്ഞു. വേണ്ട മാഡം, ഇന്ന് ഉപവാസമാണ്. എനിക്ക് സന്തോഷായി. കാശിയൊന്ന് കാണാൻ സാധിച്ചല്ലോ. ഇനി ഞാൻ പോട്ടെ? അവൾ ചോദിച്ചു. അനസൂയ ഒന്നും മിണ്ടിയില്ല. പായസം കൊള്ളാമെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നീ എന്തുണ്ടാക്കിയാലും സൂപ്പറാണ്, തുഷാര പറഞ്ഞു. പാർവതി സന്തോഷപൂർവ്വം ചിരിച്ചു. അനസൂയ വേഗം ഇല മടക്കിയിട്ട് എഴുന്നേറ്റു. കൈ കഴുകിയിട്ട് വേഗം തിരിച്ചു വന്നു. നീ ഉപവാസത്തിലാണെന്ന് പറഞ്ഞത് സത്യമാണോ? അതെ, ജലപാനം പോലും പറ്റില്ല. ഇത് കുറച്ച് കൂടുതലാണ് പാറു. ഒട്ടുമല്ല. ഇത് കാശിക്ക് വേണ്ടിയുള്ള വ്രതമാണ്, സ്വന്തമാക്കാനല്ല. പകരം ചെയ്തു പോയ തെറ്റിനുള്ള പ്രായശ്ചിത്തം. എങ്കിൽ ഇനി ഞാനിറങ്ങട്ടെ. കാശിയോട് പറഞ്ഞിട്ട് പോ. അവൾ മുകളിലേക്ക് ചെന്നു. അവൻ ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ചുകൊണ്ട് താഴേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവൾ അറച്ചറച്ചവന്റെ സമീപത്തേക്ക് ചെന്നു. കാശി, അവൾ പതിയെ വിളിച്ചു. അവൻ മെല്ലെ തിരിഞ്ഞു നോക്കി. എന്താ, പോയില്ലേ നീ? പോകാനിറങ്ങുമായിരുന്നു. അപ്പോൾ തോന്നി യാത്ര പറഞ്ഞിട്ട് പോകാന്ന്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അവളുടെ മുഖത്തു നോക്കാതെ കാശി പറഞ്ഞു. ഇവിടെ വന്ന് കാശിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന് കരുതിയതല്ല. മാഡം നിർബന്ധിച്ചിട്ടാ ഞാൻ. സോറി. അവളുടെ ഇടതൂർന്ന കൺപീലികൾ കണ്ണീരിൽ മുങ്ങി നിവർന്നു. കാറ്റിൽ പനങ്കുല സമാനമായ മുടി പറന്നു കളിച്ചു. സാന്ത്വനിപ്പിക്കാൻ ആരുമില്ലാതെ സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ അവന് ഉള്ളിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. ഒരിക്കൽ ഹൃദയത്തിൽ വെച്ച് താലോലിച്ചതല്ലേ അവളെ. അപ്പോൾ നീറുമല്ലോ. കുളിർമഴയായി പെയ്തുകൊണ്ട് പിന്നെ തന്നിൽ അഗ്നിയായി പടർന്നവളല്ലേ. എന്നോട് പൊറുക്ക് കാശി, ക്ഷമിച്ചു എന്നൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ കാശിയുടെ നീൾവട്ടത്ത് പോലും വരില്ല. ഒരു തരത്തിലും ശല്യം ചെയ്യില്ല. കഴിയില്ല പാർവതി. നീയായിട്ട് എന്നോട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ക്ഷമിച്ചേനെ. പക്ഷെ പറഞ്ഞത് അമ്മയായി പോയി. അതൊന്നും അങ്ങനെ മറക്കാൻ എനിക്കാവില്ല. നീ പൊക്കോളൂ, അവൻ പറഞ്ഞു. പാർവതി ഒരിത്തിരി നേരം കൂടി അങ്ങനെ നിന്നു. ഉപേക്ഷിക്കരുതേ എന്ന് ഒരായിരം തവണ അവളുടെ ഹൃദയം യാചിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അവൻ കേട്ടില്ല. അവൾ മെല്ലെ പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പ്രണയത്തിന്റെ മധുമാസം പൂവിട്ട ചില്ലകളിൽ ഇപ്പോൾ ഗ്രീഷ്മത്തിന്റെ ഉഷ്ണക്കാറ്റ് വീശുന്നു. ആ താപം തന്നെ അടിമുടി ഉരുക്കുന്നു. കാശി മിഴികൾ കൂട്ടിയടച്ചു.